നമസ്കാരം. നെയ്യാറ്റിൻകരയിൽ സി പി എം പ്രാദേശിക നേതാവിന്റെ സ്ഥാപനത്തിൽ ലഹരി പിടിപ്പിക്കുന്ന അരിഷ്ട കച്ചവടം പൊടിപൊടിക്കുന്നു. പെരുങ്കടവിള ലോക്കൽ കമ്മിറ്റി അംഗം തങ്കരാജിന്റെ ഉടമസ്ഥതയിലുള്ള ജീവൻ ആയുർവേദ പഞ്ചകർമ്മ ചികിത്സാലയത്തിന്റെ മറവിലാണ് വിൽപ്പന. പിപ്പല്യാസ്യവും മുസ്താരിഷ്ടം ഇങ്ങനെ പല വിധത്തിലുള്ള പേരുകളിലാണ് ആയുർവേദ ഫാർമസിയുടെ മറവിൽ അരിഷ്ടത്തിൽ ലഹരി കലർത്തി വിൽക്കുന്നത്. ബാറിന് സമാനമായ കൗണ്ടർ സജ്ജീകരിച്ചാണ് അരിഷ്ടം വിൽക്കുന്നത്. വ്യാപാരി വ്യവസായി ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ് തങ്കരാജ്. അരിഷ്ടമുണ്ടാക്കുന്നത് ഒറ്റശേഖര മംഗലത്ത് നിന്നാണെന്ന് ഫാർമസി ജീവനക്കാരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ അരിഷ്ടത്തിൽ മദ്യം ചേർക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ജീവനക്കാരൻ മറുപടി നൽകിയില്ല. കടയിലെത്തുന്നവർക്ക് അരിഷ്ടമെന്ന് ചോദിച്ചാൽ മതി, ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ ഇവർ മരുന്ന് നൽകും. കുപ്പിയിൽ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതാണ് ആയുർവേദ ഫാർമസിയുടെ അരിഷ്ട കച്ചവടം. കോവിഡ് കാലത്തിന് ശേഷമാണ് ഇവർക്ക് കച്ചവടം കൂടിയത്. ബിയറിലുള്ളതിനേക്കാൾ ഇരട്ടി ആൽക്കഹോൾ തങ്കരാജിന്റെ അരിഷ്ടത്തിലുണ്ടെന്ന് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ബെവ്കോ അവധിയായ ദിവസങ്ങളിൽ പതിനാല് മണിക്കൂറോളമാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. നാനൂറ്റി അൻപത് മില്ലി ആൽക്കഹോൾ അരിഷ്ടം വെറും എഴുപത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. വിവിധ അരിഷ്ടത്തിന്റെ പേരുകൾ കുപ്പികളിൽ ഒട്ടിച്ചിട്ടുണ്ടെങ്കിലും എല്ലാത്തിന്റെയും ചേരുവ ഒന്ന് തന്നെയാണ്. അരിഷ്ടം കൈയോടെ കുടിച്ച് കുപ്പി തിരികെ ഏൽപ്പിച്ച് പോകുന്നതാണ് പതിവ്. വർഷങ്ങളായി പ്രവർത്തിക്കുന്ന സ്ഥാപനം ദിവസവും ലക്ഷങ്ങളാണ് കൊയ്യുന്നത്. അർദ്ധരാത്രി വരെ സ്ഥാപനം പ്രവർത്തിക്കാറുണ്ടെന്ന് പ്രദേശവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. സ്ഥിരമായി ഇവിടെ നിന്ന് അരിഷ്ടം കുടിച്ച പതിനഞ്ചോളം വയോധികർ മരണപ്പെട്ടിട്ടുണ്ടെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. സംഭവം പുറത്തു വന്നതിന് പിന്നാലെ സ്ഥാപനത്തിൽ എക്സൈസ് സംഘം പരിശോധന നടത്തി. അരിഷ്ടം എക്സൈസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.